നമസ്കാരം. CPM എന്ന പാർട്ടിയിൽ ഇത് വെട്ടി ഒതുക്കലുകളുടെ കാലമായി മാറുന്നു. പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിക്ക് കീഴിൽ MV Govindan എന്ന പാർട്ടി സെക്രട്ടറി ചിറകൊതുക്കി നിൽക്കുമ്പോൾ CPM-ൽ പിണറായി വിജയന് അപ്പുറത്തേക്ക് മറ്റൊരു ശക്തി കേന്ദ്രമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പിണറായി കഴിഞ്ഞാൽ CPM-ൽ രണ്ടാം കാരനായി അറിയപ്പെട്ടിരുന്ന EP ജയരാജനെയാണ് ഇപ്പോൾ LDF convener സ്ഥാനത്ത് നിന്നും മാറ്റി പാർട്ടിയിൽ നിന്നും തന്നെ പുറന്തള്ളുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. EP Jayarajan കണ്ണൂരിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. എന്നാൽ EP ജയരാജനേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ പിണറായി വിജയന് കൃത്യമായ ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. MV ഗോവിന്ദനാവട്ടെ മാമൂലനുസരിച്ചിട്ട്, അതായത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിമാർ പിന്നീട് തുടർന്നു വരുന്ന CPM-ന്റെ ഭരണസമിതിയിൽ മുഖ്യമന്ത്രിയായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്ന MV ഗോവിന്ദന്റെ കണ്ണിലെ കരട്, അല്ലെങ്കിൽ MV Govindan എപ്പോഴും മാർഗതടസ്സമായി മുന്നിൽ ഉണ്ടായിരുന്നത് EP Jayarajan തന്നെയാണ്. ഏത് വിധേനയും അതുകൊണ്ട് EP ജയരാജനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് MV ഗോവിന്ദന്റെ കൂടി പണിയായിരുന്നു, ആവശ്യമായിരുന്നു. എന്തായാലും അണിയറയിൽ അതിനുവേണ്ട കരുക്കളെല്ലാം നടന്നിരുന്നു. MV ഗോവിന്ദന്റെ വലത് കൈ എന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ ഊരിലെ നേതാവ് എന്ന് വിശേഷണമുള്ള P ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് EP ജയരാജന് എതിരെയുള്ള ചില ആരോപണങ്ങൾ കണ്ണൂരിൽ നിന്നും അടുത്ത കുറെ കാലങ്ങൾക്ക് മുമ്പാണ് ഉയർന്നു വന്നത്. അതായത് EP ജയരാജന്റെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ആരോപണങ്ങളും ക്രമക്കേടുകളും ഉയർത്തിക്കൊണ്ടുവന്നത് P Jayarajan തന്നെയായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന തല സമിതിയിൽ EP Jayarajan ഇതിനെതിരെ പൊട്ടിത്തെറിക്കുകയുണ്ടായി. പിന്നീട് ഈ വിവാദങ്ങളെല്ലാം പാർട്ടി ഇടപെട്ടുകൊണ്ട് തന്നെ കെട്ടടങ്ങുകയായിരുന്നു. എന്നാൽ BJPയുടെ കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി EP ജയരാജന് CPM-ൽ നിന്നും പുറത്തേക്കുള്ള പാത പണിയുന്ന തിരക്കിലായിരുന്നു MV Govindan. എന്തായാലും EP Jayarajan LDF convener സ്ഥാനം ഒഴിഞ്ഞ് ഇപ്പോൾ പോയിരിക്കുന്നു. പാർട്ടി LDF convener സ്ഥാനത്ത് നിന്നും EPയെ മാറ്റിയിരിക്കുന്നു. എന്നാൽ EP Jayarajan വെറുതെ അങ്ങോട്ട് പോകുകയല്ല ചെയ്തത്. MV ഗോവിന്ദനെതിരെ അതിശക്തിയുക്തമായ ഒരു ആരോപണം മുന്നോട്ട് വച്ചുകൊണ്ട് തന്നെയാണ് EP Jayarajan കണ്ണൂരിലേക്ക് മടങ്ങിയത്. അതായത് ചെറുവത്തൂരിൽ സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡ് തുടങ്ങി പിറ്റേ ദിവസം തന്നെ ഷട്ടറിടുവാൻ കാരണമായത് MV ഗോവിന്ദനാണ് എന്നുള്ള അതീവമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് EP Jayarajan കണ്ണൂരിലേക്ക് മടങ്ങിയിരിക്കുന്നത്. 2023 നവംബർ 23-ാം തീയതി ചെറുവത്തൂരിൽ ആരംഭിച്ച സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡ് വഴി നടത്തിയ വിൽപ്പനയിൽ ഒറ്റ ദിവസം കൊണ്ട് ഏതാണ്ട് 10 ലക്ഷത്തിനടുത്താണ് വരുമാനം ഉണ്ടായത്. എന്നാൽ ചെറുവത്തൂരിൽ വിജയകരമായി പ്രവർത്തിച്ച ഈ കൺസ്യൂമർ ഫെഡിന്റെ സ്ഥാപനം ചില ബാർ മുതലാളിമാർക്ക് വേണ്ടി, സ്വകാര്യ ബാർ മുതലാളിമാർക്ക് വേണ്ടി, ചെറുവത്തൂരിലുള്ള MV ഗോവിന്ദന്റെ പ്രിയപ്പെട്ട ചില ബാർ മുതലാളിമാർക്ക് വേണ്ടി സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡ് അടച്ചു പൂട്ടുന്നതിന് വേണ്ട നടപടികൾ ഒറ്റ ദിവസം കൊണ്ട് MV Govindan കൈക്കൊള്ളുകയായിരുന്നു. അന്ന് MV Govindan ഇടപെട്ടതിനെ തുടർന്ന് ചെറുവത്തൂരിലെ സർക്കാർ കൺസ്യൂമർ ഫെഡിന് ഷട്ടർ വീണതാണ്. പിന്നീട് ആ ഷട്ടർ ഇന്നുവരെയും ഉയർത്താൻ സാധിച്ചിട്ടില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ 10 ലക്ഷം രൂപയുടെ വരുമാനമുണ്ടാക്കിയ, സർക്കാരിന് വരുമാനവും നികുതി ഇനത്തിൽ വലിയ തുകയും ലഭ്യമാകുമായിരുന്ന ഒരു സ്ഥാപനം അടച്ചുപൂട്ടി MV ഗോവിന്ദന്റെ പ്രിയപ്പെട്ട ചില ബാർ മുതലാളിമാർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ വഴിവിട്ട സമീപനം MV Govindan നടത്തിയിട്ടുള്ളതെന്നും ഇതിന് ലക്ഷക്കണക്കിന് രൂപയാണ് MV Govindan ചെറുവത്തൂരിലെ സ്വകാര്യ ബാർ മുതലാളിയിൽ നിന്നും ഈടാക്കിയതും എന്നുമാണ് ഇപ്പോൾ MV ഗോവിന്ദനെതിരെ EP Jayarajan ഉയർത്തിയിരിക്കുന്ന ഗുരുതരമായ ആരോപണം. ഇത് താൻ വെറുതെ ആരോപണം ഉയർത്തുന്നതല്ല, തൻ്റെ കയ്യിൽ ഇതിനെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്. ഉചിതമായ സമയത്ത് താൻ ഇതെല്ലാം പുറത്തേക്ക് വിടും എന്ന് തന്നെയാണ് MV ഗോവിന്ദനെതിരെ EP Jayarajan പ്രസ്താവന നടത്തുമ്പോൾ തുറന്നടിച്ചത്. കണ്ണൂരിൽ കോടിയേരി ബാലകൃഷ്ണന്റെ അന്ത്യത്തിന് ശേഷം കോടിയേരി പക്ഷക്കാർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും EP ജയരാജനും ഇപ്പോൾ സ്പീക്കർ ഷംസീറുമെല്ലാം അടങ്ങുന്ന ഒരു കുറുമുന്നണി രൂപം കൊള്ളുന്നു. ഈ കുറുമുന്നണി പിണറായി വിജയൻ ഗ്രൂപ്പിനെ തച്ച് തകർക്കുവാൻ വേണ്ടി ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് CPM-ന്റെ പിന്നാമ്പുറ രാഷ്ട്രീയ അരങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും P ജയരാജനെ കൂട്ടുപിടിച്ചുകൊണ്ട് MV Govindan വീണ്ടും ശക്തനായി തീരുമ്പോൾ MV ഗോവിന്ദനെ ഏത് വിധേനയും പാർട്ടിയിൽ ഒതുക്കുവാൻ വേണ്ടി EP ജയരാജനും ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും ഇപ്പോൾ സ്പീക്കർ ഷംസീറും കൂടി നടത്തുന്ന ചില നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് MV ഗോവിന്ദനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ഗുരുതരമായ ആരോപണത്തിന്റെ തെളിവുകളുമായി താൻ മുന്നോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് MV ഗോവിന്ദന്റെ ശിരസിൽ ചുറ്റികയ്ക്ക് ആഞ്ഞടിച്ചുകൊണ്ട് EP Jayarajan നിലകൊള്ളുന്നത്. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ക്ഷീണമാകും. EP ജയരാജനെ വെട്ടിയൊതുക്കുവാൻ തുനിഞ്ഞ പിണറായിക്കും EP കൃത്യമായ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പാർട്ടി സമ്മേളനങ്ങൾ അടുത്തു വരുന്നു. ബ്രാഞ്ച് തല സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, സംസ്ഥാന സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കുന്ന മുറയ്ക്ക് EP ജയരാജന്റെ സംഘത്തിന്റെയും ഈ കളം മാറ്റി ചവിട്ടുന്ന രീതി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയാണ്. പിണറായി വിജയനെതിരെ തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ എന്നുള്ളതാണ്. കൂടെ MV ഗോവിന്ദനെയും ചവിട്ടി പുറത്താക്കാൻ തന്നെയാണ് EP ജയരാജന്റെ നീക്കം. എന്തായാലും ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കേണ്ടു എന്നറിയാതെയാണ് ഇപ്പോൾ MV Govindan വലയുന്നത്. ഏതെങ്കിലും തരത്തിൽ EP ജയരാജനോട് ഒരു പ്രതികരണ മനോഭാവത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും MV ഗോവിന്ദനെതിരെയായിട്ടുള്ള ബാർ കോഴ വിവാദത്തിന്റെ തെളിവുകൾ താൻ പുറത്തുവിടും എന്ന് തന്നെ ഉറച്ചിരിക്കുന്ന EP ജയരാജനെ MV ഗോവിന്ദനും പേടിയായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.